ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ രണ്ട് ബാച്ച് കോഴികളെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇതൊരു 2.5 മാസം കഴിഞ്ഞ കുറച്ച് കോഴികളും പിന്നെ ഒരു 8 കോഴിക്കുഞ്ഞുങ്ങളെ വേറെയും നമ്മൾ വളർത്തി. അതിലൊരെണ്ണം കൂട് തുറന്ന് പോയിട്ട് ടർക്കികൾ ഇവരുടെ കൂട്ടത്തിലേക്ക് ചെന്ന്, മനസ്സിലാവണില്ല അല്ലേ, ടർക്കികളുടെ കൂട്ടത്തിലേക്ക് അവർ തെറ്റിപ്പോയിട്ട് ഒരെണ്ണത്തിനെ ടർക്കി കൊത്തിക്കൊന്നു. വലിയ കോഴികളൊന്നും തൊടില്ല, പക്ഷെ ചെറുതങ്ങളെ കണ്ടു പരിചയമില്ലല്ലോ, അതുകൊണ്ട് കൊത്തിക്കൊന്നു. അപ്പം ഇതാണ് നമ്മുടെ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തണത്. നമ്മൾ ഈ വീഡിയോ എടുക്കാൻ കാരണം ഇയാളെ കൊടുക്കാനുള്ളതാണ് ഇയാളെ. കാരണം നമുക്കൊരു ഇപ്പോഴത്തെ പേരന്റ് സ്റ്റോക്ക് ഒരു അടുത്ത ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കും ഒരു എന്താ പറയുക 3 കൊല്ലമാവും. അടുത്ത ഏപ്രിലേക്ക് 3 കൊല്ലമാവും. അപ്പോൾ ഇവർ വളർത്തി ഒരുവിധം സെറ്റായിട്ട് എനിക്ക് പഴയ കോഴികളെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൊടുക്കാനുള്ള പൂവന്മാരെ കാണിച്ചു തരാം. അതിന് മുന്നേ തീറ്റിട്ട് കൊടുക്കട്ടെ, അപ്പോൾ പിടിക്കാൻ എളുപ്പം, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് പുറത്ത് ചാടും. മൂന്നെണ്ണം കൊടുക്കാനുണ്ട്, 3 പൂവന്മാരെ. അതിലൊരു പൂവനാണ് ഇവൻ. അപ്പോൾ ആ പൂവന്മാരെ മൂന്നെണ്ണം കാണിച്ചു തരാം. ഇതാണ് ഒരു പൂവൻ. എന്നെ കണ്ട പൂവനാണ്, വെള്ള കൂടിയ, കണ്ട വെള്ള കൂടിയ ഒരു പൂവനാണ് ഇതൊന്ന്. പിന്നെയുള്ളത് കാണിച്ചു തരാം. ഇവിടെ ഒരു നെയ്ക്കഡ് നെക്ക് പൂവനുണ്ട്, കണ്ട നെയ്ക്കഡ് നെക്ക് പൂവൻ. ഇത് വെള്ള പൂവൻ, പ്യുവർ വൈറ്റ് നെയ്ക്കഡ് നെക്ക് പൂവൻ. പിന്നെ ഒരു കറുപ്പും വെളുപ്പും വേറെ കുറെ ഒരേപോലെയുള്ള ഒരു പൂവൻ. ദേ ഇവൻ 3 പൂവൻ. അപ്പോൾ വെള്ള നെയ്ക്കഡ് നെക്ക് പൂവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വില എന്ന് പറഞ്ഞാൽ 350 രൂപയാണ്. ഇവൻ്റെ വില 400 രൂപയാണ്. വെള്ള കൂടിയ ഞാൻ നേരത്തെ കാണിച്ചു തന്ന പൂവൻ 450 ആണ്. ഒരു 2.5 മാസത്തോളം കണ്ട് കഴിഞ്ഞതാണ്. ഏറെക്കുറെ ഡേറ്റ് നോക്കിയിട്ട് വേണം. അപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അയാൾ കർണാടകയിലുള്ള തലശ്ശേരിക്ക് അയക്കേണ്ട കാര്യം പറഞ്ഞു. പക്ഷെ അയാളുടെ അടുത്തേക്കുള്ള ഡെലിവറിയുടെ കാര്യം ഇച്ചിരി പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. കാരണം അയാൾക്ക് തലശ്ശേരി ഭാഗത്തേക്ക് ഒരു പകല് നേരത്തെ എത്തണം, പക്ഷെ അങ്ങനെ എത്താനുള്ള വണ്ടിയുടെ സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ ഇവരെ വന്നെടുക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിലയ്ക്ക് കിട്ടും. അതായത് ഈ വില എന്ന് പറയുന്നത് സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് വരെയാണ് ഈ വില. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിലയ്ക്ക് കിട്ടില്ല. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മളെ പേരന്റ് സ്റ്റോക്കിലേക്ക് ഒരുപാട് പൂവന്മാരെ വളർത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ മൂന്നെണ്ണത്തിനെ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ.